സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ കടവും സാമ്പത്തിക പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അകലുന്നതിന് വളരെ ലളിതമായിട്ട് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു കർമ്മത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ഒരു രഹസ്യവിദ്യയെക്കുറിച്ചാണ് ഇന്നത്തെ ഈ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. കേവലം ഒരു ഭാഗ്യ നമ്പർ അല്ലെങ്കിൽ ഒരു നമ്പർ നമ്മുടെ കൈവിരലിൽ എഴുതിയാൽ സമ്പത്ത് നമ്മിലേക്ക് ആകർഷിക്കപ്പെടാൻ ആരംഭിക്കും. നമ്മുടെ സാമ്പത്തിക പ്രയാസങ്ങളെല്ലാം മാഞ്ഞു പോകും. ഏതാണ് ആ നമ്പർ, ഏത് വിരലിലാണ് അത് എഴുതേണ്ടത്, അതേക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. ജീവിതത്തിൽ ധനവും സമൃദ്ധിയും നേടാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരുമില്ല. ഇനി തങ്ങൾക്ക് ധനമോ സമ്പത്തോ വേണ്ട എന്ന് ആരെങ്കിലും പറയുകയാണ് എങ്കിൽ ഏറ്റവും വലിയൊരു നുണ അതാണ്. പലരും കടബാധ്യതകളിൽ നിന്ന് ഒഴിവാകുന്നതിനും മികച്ച വരുമാനം നേടുന്നതിനും പല പല മാർഗങ്ങൾ, പല പല തന്ത്രപ്പാടുകൾ ഇങ്ങനെ തിരയുന്നവരാണ്. നിങ്ങളുടെ ജീവിതഗതിയെ മാറ്റിമറിക്കുന്നതിന്, നിങ്ങളുടെ മനോഭാവത്തെ മാറ്റിമറിക്കുന്നതിന് കേവലം ഒരു സംഖ്യയ്ക്ക് സാധിക്കൂ എന്നുള്ളതാണ്. അതായത് ഈ ഒരു ഏഞ്ചൽ നമ്പർ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ശരിയായി അത് ഉപയോഗപ്പെടുത്തുമെങ്കിൽ നിങ്ങളുടെ ജീവിതം സാമ്പത്തികപരമായിട്ട് വലിയൊരു മാറ്റത്തിലേക്കായിരിക്കും കടന്നു പോകുന്നത്. അപ്പോൾ ഒരറിവ് പോലും നഷ്ടപ്പെടാതിരിക്കാൻ ഈ വീഡിയോ സസൂക്ഷ്മം ശ്രദ്ധയോടുകൂടി കാണുക. വേദങ്ങളിലും പുരാണങ്ങളിലും മാത്രമല്ല, ആധുനിക കാലഘട്ടത്തിലെ ആംഗലേയ ന്യൂമറോളജിയിൽ പോലും ചില ഭാഗ്യ നമ്പറുകളെ കുറിച്ച് പരാമർശമുണ്ട്. അതിനെയാണ് നമ്മൾ ഏഞ്ചൽ നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഈ ഒരു അക്കത്തിന്റെ ശരിയായ ഉപയോഗം അല്ലെങ്കിൽ വിനിയോഗം നിങ്ങളെ സമ്പന്നനാക്കി മാറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഇതിൽ മനഃശാസ്ത്രപരമായ ചില കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഭാഗ്യ നമ്പർ അല്ലെങ്കിൽ ഏഞ്ചൽ നമ്പർ എന്നുള്ളത് പതിനൊന്ന് പതിനൊന്ന് എന്ന സംഖ്യയാണ്. എപ്പോഴെങ്കിലും ഈ പതിനൊന്ന് പതിനൊന്ന് എന്ന സംഖ്യ നിങ്ങൾ ആവർത്തിച്ച് എവിടെയെങ്കിലും കാണുന്നുണ്ട് എങ്കിൽ അത് ഐശ്വര്യത്തിന്റെ സൂചനയാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ ഫോണിൽ ആ ഒരു പതിനൊന്ന് പതിനൊന്ന് എന്നുള്ള സമയം വരുമ്പോൾ നിങ്ങളുടെ കണ്ണറിയാതെ ആ ഒരു സ്ക്രീനിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ ആ ഒരു ടൈം എഴുതിയിരിക്കുന്ന ഭാഗത്തേക്ക് പോവുകയാണ്. അല്ല എങ്കിൽ ഇപ്പോൾ സ്ക്രീനൊക്കെ ഓഫായിരിക്കും. പലപ്പോഴും നമ്മൾ ഫോൺ ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ആ ഒരു സമയം പതിനൊന്ന് പതിനൊന്ന് എന്നുള്ളതായിരിക്കും. ഈ പതിനൊന്ന് പതിനൊന്ന് വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ഏഞ്ചൽ നമ്പറായിട്ടാണ് പാശ്ചാത്യ വിശ്വാസങ്ങളിൽ ന്യൂമറോളജിയിൽ നമുക്ക് കാണുവാൻ സാധിക്കുക. കർമ്മഫലത്തെ വളരെയധികം ശക്തിപ്പെടുത്തുന്ന നമ്പറാണ് ഈ പതിനൊന്ന് പതിനൊന്ന്. അപ്പൊ നിങ്ങൾക്ക് പണം ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, കടബാധ്യതകളിൽ നിന്ന് മുക്തി നേടണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുവെങ്കിൽ, തൊഴിലും ബിസിനസ്സും വലിയൊരു പുരോഗതിയിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനുള്ളൊരു അവസരമായിട്ട് നമുക്ക് ഈ ഒരു നമ്പറിനെ വിനിയോഗിക്കുവാൻ സാധിക്കും. നമ്മുടെ കയ്യിലെ ഒരു സുപ്രധാനപ്പെട്ട വിരലിൽ ഈ ഒരു നമ്പർ എഴുതുന്നതിലൂടെ സാമ്പത്തിക കാര്യങ്ങളിൽ അതിശയകരമായ മാറ്റങ്ങൾ ഉണ്ടാകും. ഈ ഒരു കർമ്മം ഇരുപത്തിയൊന്ന് ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം എന്നുള്ളത് തുടക്കത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇരുപത്തൊന്ന് ദിവസത്തിൽ ഇടയ്ക്ക് ഒരു ദിവസമെങ്കിലും മുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഒന്നേ എന്ന് പറഞ്ഞ് വീണ്ടും അത് ആരംഭിക്കുക. അതുകൊണ്ട് ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് നമ്മൾ ഇത് ചെയ്യേണ്ടതുണ്ട്. സാമ്പത്തികമായിട്ട് യാതൊരു ചെലവുമില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു നിർദ്ദേശമുണ്ട്, ഇരുപത്തിയൊന്ന് ദിവസം നമ്മൾ തുടർച്ചയായിട്ടത് ചെയ്യേണ്ടതാണ്. ഇനി ഈ ഒരു കർമ്മം ചെയ്യുന്നതിന്, അതായത് ഈ ഒരു നമ്പർ നമ്മളുടെ കൈത്തലത്തിൽ എഴുതുന്നതിന് ഒരു സമയക്രമമുണ്ട്. ഇരുപത്തൊന്ന് ദിവസം ചെയ്യണം എന്നുള്ളത് മാത്രമല്ല, പുലർച്ചെ ആറിനും ഒൻപതിനും ഇടയിലുള്ള ആ ഒരു സമയത്ത് എപ്പോഴെങ്കിലും ഉറപ്പായും നമ്മളിത് തുടർച്ചയായിട്ട് എഴുതുക. ദൈവികമായ ഊർജവും സൗരോർജവും പരമാവധി നമുക്ക് അനുകൂലമായി ലഭിക്കുന്ന ഒരു സമയമാണ് ഞാൻ ഈ പറഞ്ഞ ആറിനും ഒൻപത് മണിക്കും ഇടയിലുള്ളൊരു സമയം എന്ന് പറയുന്നത്. ഇനി ഈ ഒരു അക്കം എവിടെയാണ് എഴുതേണ്ടത്? അത് നിങ്ങളുടെ കൈവിരലിൽ, അതായത് ഇടത് കൈയുടെ മോതിര വിരലിലാണ് എഴുതേണ്ടത്. ഇത്രയും മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഈ വീഡിയോ പൗസ് ചെയ്ത് പോകരുത്, അല്ലെങ്കിൽ സ്ക്രോൾ ചെയ്ത് പോകരുത്. കാര്യം ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് അറിയാനുണ്ട്. ആ കാര്യങ്ങൾ പൂർണ്ണമായി അറിഞ്ഞ് മനസ്സിലാക്കി ഇത് ചെയ്യുമ്പോഴാണ് ഇതിൽ നിന്ന് ഫലം നമുക്ക് ലഭിക്കുക. നീല അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള മഷിയോടുകൂടിയ പേന അല്ലെങ്കിൽ ഒരു മാർക്കർ നിങ്ങൾക്ക് നിങ്ങളുടെ മോതിര വിരലിൽ ഈ ഒരു പതിനൊന്ന് പതിനൊന്ന് എന്ന സംഖ്യ എഴുതുന്നതിന് വേണ്ടി, ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് എന്ന സംഖ്യ എഴുതുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. നീല നിറം എന്ന് പറയുന്നത് ബുദ്ധിയുടെയും ശക്തിയുടെയും പ്രതീകമായിട്ട് കരുതപ്പെടുന്ന ഒരു നിറമാണ്. പച്ച നിറം സമൃദ്ധിയുടെയും ആരോഗ്യത്തിന്റെയും സമ്പത്തിന്റെയും ഒക്കെ തന്നെ ഒരു പ്രതീകമായിട്ടാണ് അതിനെ കൽപ്പിക്കുന്നത്. അപ്പൊ ഈ രണ്ട് നിറങ്ങളിലുള്ള പേന അല്ലെങ്കിൽ മാർക്കർ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കൈത്തലത്തിൽ ഈ നമ്പർ എഴുതാം. കൈത്തലം എന്ന് പറയുമ്പോൾ മോതിര വിരലിന് ആ ഒരു ഭാഗത്ത്, അതായത് ഈ രണ്ട് ഖണ്ഡത്തിനിടയിൽ അല്ലെങ്കിൽ രണ്ട് ഖണ്ഡത്തിൽ എവിടെയെങ്കിലും നമുക്ക് അത് എഴുതാവുന്നതാണ്. മോതിര വിരൽ എന്നത് സൂര്യനെ പ്രതിനിധീകരിക്കുന്ന ഒരു വിരലാണ്. സൂര്യവിരൽ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. നമ്മുടെ ഈ ഒരു വിരൽ ശുക്രനെ പ്രതിനിധീകരിക്കുമ്പോൾ ഈ ഒരു വിരൽ വ്യാഴത്തെയും ഈ ഒരു വിരൽ ശനിയെയും ഇത് സൂര്യനെയും ഇത് ബുധനെയുമാണ് സൂചിപ്പിക്കുന്നത്. കൈത്തലത്തിൽ ചൊവ്വയ്ക്ക് രണ്ട് മണ്ഡലങ്ങളുണ്ട്. ചൊവ്വ മുകളെന്നും താഴെ ചൊവ്വ അല്ലെങ്കിൽ ചൊവ്വ എന്നും പേരോട് കൂടിയിട്ടുള്ള രണ്ട് മണ്ഡലങ്ങളാണ് ചൊവ്വയ്ക്കുള്ളത്. അത് ഹസ്തരേഖാശാസ്ത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. നമ്മൾ ഈ സൂര്യ വിരലിൽ അവിടെ വേണം ഈ ഒരു അക്കം എഴുതുവാൻ. കുറഞ്ഞത് ഒരു അരമണിക്കൂർ നേരമെങ്കിലും ഈ ഒരു ഭാഗ്യസംഖ്യ നമ്മുടെ കൈത്തലത്തിൽ ഉണ്ടാകണം. അത് മാഞ്ഞു പോകുവാൻ പാടില്ല. ആ ഒരു അരമണിക്കൂറിന് ശേഷം അത് മാഞ്ഞു പോയി എന്നുള്ളത് കൊണ്ടും യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഇത് എഴുതുന്നതിലൂടെ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാകും. ഒന്നാമതായിട്ട് സ്വാഭാവികമായിട്ട് പണം അത് നമ്മിലേക്ക് ഒഴുകിയെടുക്കാൻ തുടങ്ങും. പണത്തെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടിൽ തന്നെ വലിയ മാറ്റങ്ങളുണ്ടാകും. കാരണം ഇതിൽ ഒരു മനഃശാസ്ത്രപരമായ ചില ടെക്നിക്കുകളും അടങ്ങിയിട്ടുണ്ട് അല്ലെങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ആകർഷണ നിയമം അല്ലെങ്കിൽ ലാ ഓഫ് അട്രാക്ഷൻ അത് വളരെ ശക്തിയോടുകൂടി നമ്മൾ പ്രവർത്തിക്കാൻ ആരംഭിക്കും. നിങ്ങളുടെ ബിസിനസ്സോ തൊഴിലോ എന്തായിരുന്നാലും അവിടെ നിങ്ങൾക്ക് വളർച്ചയും നേട്ടവും ഉണ്ടാകും. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും വേഗത്തിൽ നിങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടിൽ തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നല്ല അവസരങ്ങൾ സ്വയം അത് നിങ്ങളെ തേടിയെത്തും എന്നുള്ളതാണ്. സാമ്പത്തികം ആർജിക്കുന്ന അവസരങ്ങൾ അത് നിങ്ങളെ തേടിയെത്തും. ഈ ഒരു രഹസ്യവിദ്യ ജാതി മത വർഗ ലിംഗ ഭേദമന്യേ ഏതൊരു വ്യക്തിക്കും പ്രയോഗിക്കാവുന്നതാണ്. ഒരു കൊച്ചുകുട്ടിക്ക് പോലും ഇത് പരീക്ഷിക്കാവുന്നതാണ്. പൂജയുടെയോ മന്ത്രത്തിൻ്റെയോ ഒരു ആവശ്യവും ഇതിലില്ല. സ്ത്രീകൾക്ക് ഏതൊരു സമയത്തും ഇത് ചെയ്യാം. അതായത് അവരുടെ ആ ഒരു ശാരീരിക സ്ഥിതി എങ്ങനെ ഉള്ളപ്പോഴും ഇത് ചെയ്യാവുന്നതാണ്. ആർത്തവാശുദ്ധിയൊന്നും ഇതിന് യാതൊരു പ്രശ്നവുമല്ല എന്നുള്ളതാണ്. ഇനി ഇത് ആരിലാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നതെന്ന് കൂടി പറഞ്ഞുതരാം. ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ നിങ്ങളിപ്പോൾ ഫോൺ എടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബോർഡ് കാണുമ്പോഴോ മൊബൈൽ നമ്പർ കാണുമ്പോഴോ അതിൽ ഈ പതിനൊന്ന് പതിനൊന്ന് എന്ന അക്കം ആവർത്തിച്ച് നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വളരെ പെട്ടെന്ന് എഫക്റ്റ് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളിൽ അത് വളരെ പെട്ടെന്ന് പ്രവർത്തിക്കും എന്നുള്ളതാണ് പറയപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ഒരു നമ്പർ എഴുതി ആദ്യത്തെ ദിവസം മുതൽക്ക് തന്നെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും, കാണാൻ സാധിക്കും. ധനത്തിലും സമ്പത്തിനും മേലുള്ള തടസ്സങ്ങൾ പരിപൂർണമായിട്ട് അകന്നു പോകും. മാത്രമല്ല, ഇത്രയും കാലം നിങ്ങളുടെ സമ്പത്തിന്മേൽ വന്നു ഭവിച്ചിട്ടുള്ള പല തടസ്സങ്ങളും പ്രശ്നങ്ങളും അകന്നു പോയതായിട്ട് നിങ്ങൾക്ക് അറിയാൻ ആരംഭിക്കും. ഈ ഒരു അക്കം നിങ്ങളുടെ കൈത്തലത്തിൽ എഴുതുന്നതിലൂടെ തന്നെ നിങ്ങളുടെ ജീവിതം സമ്പന്നതയിലേക്ക് സ്വിച്ച് ചെയ്യപ്പെടും അല്ലെങ്കിൽ മാറ്റപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി അവിശ്വാസം ഒഴിവാക്കിക്കൊണ്ട് തുടർച്ചയായിട്ട് ഇരുപത്തൊന്ന് ദിവസം നിങ്ങളിത് ചെയ്യുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും പരിവർത്തനങ്ങളും സാമ്പത്തിക വിഷയത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ആവർത്തിച്ച് ഈ ഒരു സംഖ്യ നിങ്ങളുടെ ഫോണിലോ മറ്റോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാം. നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അതിന് ഫലം ഉണ്ടാകും. ഇനി അഥവാ നിങ്ങൾ അങ്ങനെയൊന്നും കാണുന്നില്ല, നിങ്ങൾ കാണുന്ന മറ്റേതെങ്കിലും ഒരു നമ്പറാണ് എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കും ഇത് വർക്ക് ചെയ്യും. എന്നാൽ കുറച്ചുകൂടി പവർഫുൾ ആയിട്ട് വർക്ക് ചെയ്യുന്നത് ഈ ഒരു പതിനൊന്ന് പതിനൊന്ന് എന്ന സംഖ്യ അവിചാരിതമായിട്ട് അപ്രതീക്ഷിതമായിട്ട് എപ്പോഴും കാണുന്ന ആ വ്യക്തികൾക്കാണ്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.